Good evening. എൻ്റെ പേര് ചിഞ്ചു ഫ്രം ഇടുക്കി. എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, ചേച്ചി, ഞാനാണ് ഉള്ളത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു മെഡിക്കൽ ഫീൽഡ് കോഴ്സ് ചെയ്തു. ഞാൻ ഡിഗ്രി എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഡിഗ്രി എടുക്കാൻ പറ്റാത്തതിൻ്റെ പ്രശ്നമൊക്കെ ഇപ്പോഴാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. ഞാൻ ഡിപ്ലോമ പഠിച്ചു. ഡിപ്ലോമ പഠിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഡിഗ്രി എടുക്കുക എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. എൻ്റെ മെൻറ്റർ വന്നിട്ട് മുബീന നിധി എന്ന് പറഞ്ഞിട്ടുള്ള മാമാണ്. ആ മാമാണ് എനിക്ക് എന്തൊരു കാര്യത്തിനാണെങ്കിലും സപ്പോർട്ടുണ്ട്. ഞാൻ എപ്പോൾ മെസ്സേജ് അയച്ചാലും എനിക്ക് സ്പോട്ടിൽ റിപ്ലൈ ചെയ്യുന്നുണ്ട്. learnwise ആപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് ഏത് സമയത്തും, അതായത് നമ്മൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഓപ്പൺ ചെയ്ത് നോക്കാൻ പറ്റണുണ്ട്. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് നല്ല രീതിയിൽ. ഒരു മാസത്തോളമായി ഞാൻ ജോയിൻ ചെയ്തിട്ട് എനിക്ക് ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്, കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അതുപോലെ മെൻറ്ററും എനിക്ക് ഓക്കെ ആണ്. ഞാൻ പഠിക്കാൻ ഇപ്പോൾ ഡിഗ്രി എടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.